പറഞ്ഞോളൂ പറഞ്ഞോളൂ മറുപടി.
എൻ ഡി എയുടെ പ്രതിനിധി അദ്ദേഹം ഇവിടെ അവകാശപ്പെട്ടത് തന്നെയാണ് BJP എന്താണ് ആളുകളോട് പറയുന്നതെന്ന്. രണ്ടായിരത്തി പതിനാലിൽ നാനൂറ്റി എൺപത് രൂപയാണ് ഗ്യാസ്, ഇപ്പോൾ തൊള്ളായിരമാണ്. മൂപ്പർ മൂപ്പര് പറയട്ടെ പറയട്ടെ ഇതാണ് അവരുടെ സമീപനം, ഇതാണ് ഇതാണ് BJP യുടെ
ആ പറഞ്ഞോ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
രണ്ടായിരത്തി പതിനാലിലെ ജനങ്ങളുടെ ശമ്പളം നാനൂറ് രൂപയാണ്,
സമീപനം. ഏത് നുണയും
ആ
ഇന്ന് ശമ്പളം ആയിരം രൂപയാണ്.
ഏത് നുണയും ആവർത്തിച്ചു പറയാം, ഏത് നുണയും ആവർത്തിച്ചു പറയാം, ജനങ്ങൾ വിശ്വസിക്കുമെന്ന് കരുതുന്ന രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളാണ് അവരാണ് BJP.
ആ ആ ആ ആ ആ
ഇതാണ് BJP യുടെ എല്ലാ പ്രചരണ രീതിയും എന്നാണ് ഒന്നാമത്തെ കാര്യം.
ആ ആ ഓക്കെ ആ
രണ്ട്, കേരളത്തിലെ ക്യാമ്പസുകളിൽ മുപ്പത്തിയെട്ടോളം വിദ്യാർത്ഥികളെ കൊന്നു തള്ളിയ സംഘടനയുടെ പ്രതിനിധിയാണ് സരിൻ.
ആ
അഞ്ചാളുകളെ തിരു തിരു അഞ്ചാളുകളെ ചുട്ടുകൊന്ന, ചീമേനിയിലെ ചുട്ടുകൊന്ന നേരിട്ട് നേതൃത്വം കൊടുത്ത ആളുകളുടെ പ്രസ്ഥാനമാണ് കൊലപാതകം.
ആ ആ ആ ആ അല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നിട്ടുണ്ട് സാർ.
പറയട്ടെ, അല്ലല്ല പറയട്ടെ പറയട്ടെ
ഇവിടെ കേരളത്തിലെ
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും
പറയട്ടെ
ആദ്യ രാഷ്ട്രീയ കൊലപാതകത്തിലെ പ്രതിയാണ് പിണറായി
കൊന്നിട്ടുണ്ട് സാർ. ഒരു നിമിഷം.
പറയുന്നു പറയുന്നു
വിജയൻ.
ആ
കേരളത്തിലുണ്ടായ ആദ്യ രാഷ്ട്രീയ
വിശദീകരിക്കേണ്ടതുണ്ട്.
പറഞ്ഞോ പറഞ്ഞോ
ഇവരാരും
കൊലപാതകത്തിലെ പ്രതിയാണ് പിണറായി
പറഞ്ഞോ പറയാം.
മാലാഖ
വിജയൻ.
സരിന് വരാം, സരിന് കൊടുത്ത് വരാം,
ചമയേണ്ടതില്ല,
എന്നിട്ടാണ് ഇവിടെ പറയുന്നത്
സരിന് കൊടുത്ത് വരാം, കൊടുത്ത് വരാം.
മാലാഖ ചമയേണ്ടതില്ല,
രാഷ്ട്രീയ കൊലപാതകങ്ങളെ കുറിച്ച്.
പ്രശാന്ത് പ്രശാന്ത് പ്രശാന്ത്
മാലാഖ ചമയേണ്ടതില്ല.
കേരളത്തിലെ ആദ്യ രാഷ്ട്രീയ കൊലപാതകത്തിലെ പ്രതിയാണ് ഇവരുടെ പിണറായി വിജയൻ.
പ്രശാന്ത് പറയട്ടെ പറയട്ടെ. ഞാൻ ഞാൻ വരാം ഞാൻ വരാം പ്രശാന്ത്, ഞാൻ വരാം പ്രശാന്ത്. ഗോകുൽ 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 പൂർത്തീകരിക്കൂ
എന്നിട്ടാണ് ഇവിടെ രാഷ്ട്രീയ കൊലപാതകത്തെ പറ്റി പറയുന്നത്.
ഗാന്ധിജിയെ കൊന്ന ആളുകളാ, ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന് അതിനെ തുടർന്ന് ഇന്ത്യയിലുള്ള എല്ലാ കലാപങ്ങളുടെ മുമ്പിലും ഇവരുണ്ട്.
പൂർത്തീകരിക്കൂ പൂർത്തീകരിക്കൂ പൂർത്തീകരിക്കൂ. ആ ആ ആ ആ
ഇന്ത്യയുടെ എല്ലാ കൂട്ടക്കശാപ്പുകളുടെ പിമ്പിലും ഇവരുണ്ട്.
ആ
ഇവരെന്നിട്ട് അക്രമത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അതവിടെ ഇരിക്കട്ടെ, എല്ലാ കലാപങ്ങളുടെ മുമ്പിലും ഉണ്ട്.
ആ ആ
ആർ എസ് എസിന്റെ പ്രചരണം ആയിരം ആളുകളെ കൊലപ്പെടുത്തിയ അവതാരമാണ് എന്ന് വരെ പ്രസംഗിക്കുന്നുണ്ട് ശാഖകളിൽ.
ആ ആ ആ ആ ആ ആ ആ ആ ആ നിങ്ങൾ രണ്ടുപേരും ഒരു മുന്നണിയുടെ ഭാഗമായി പരസ്പരം ചെളിവാരി എറിയണോ എന്നതാണ് ചോദ്യം.
അത് നമ്മുടെ രാജ്യത്തുണ്ട്. അതിരിക്കട്ടെ, പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ, പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ നിങ്ങൾ ചോദിച്ച കാര്യം, സംശയമില്ല, അതിലൊന്നും സംശയമില്ല.
ആ
ആധുനിക കാലത്ത് ഇതൊരു സ്വകാര്യം എന്ന പോലെ ഇവർ കരുതുകയാണ്.
എന്തുകൊണ്ട് കേരളത്തിൽ ഇത് പറഞ്ഞുകൊണ്ട് അവർ വോട്ട് ചോദിക്കുന്നില്ല?
അതവർ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യയിൽ ഇന്ത്യയിൽ
എന്തുകൊണ്ട് കേരളത്തിൽ ഇത് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കുന്നില്ല?
ആ ആ ആ
ഇന്ത്യയിൽ I am answering, ഇന്ത്യയിൽ BJP യെ മാറ്റി നിർത്തുക സെക്യുലർ പാർട്ടികൾ തീരുമാനിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
അതിൽ ഇന്ത്യയിൽ മതനിരപേക്ഷ സ്വഭാവമുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും അണിനിരക്കുന്നുണ്ട്.
ആ ആ ആ
ഞങ്ങള് ഇടതുപക്ഷം ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾക്ക് ശേഷിയുള്ള സന്ദർഭത്തിൽ BJP യെ മാറ്റി നിർത്താൻ അധികാരം ഒഴിവാക്കി ജനങ്ങളുടെ പിന്തുണ കൊടുത്തതാണ് ഒന്നാം യു പി എ.
ആ
ഞങ്ങൾ രാഷ്ട്രതന്ത്രജ്ഞതയാണ് കൈകാര്യം ചെയ്യുന്നത്, അധികാരമല്ല.
ആ
സ്ഥാനാർത്ഥിയുടെ പേര് വന്നില്ല എന്നുള്ളപ്പോ നേരെ കോൺഗ്രസ് BJP യിലേക്ക്, BJP കോൺഗ്രസിലേക്ക്. എന്നാൽ അറുപത്തിനാല് എം പിമാരുണ്ടാവുമ്പോ നിങ്ങൾ ഗവൺമെന്റിൽ ഒരു പ്രതിരോധം, വിദേശകാര്യം, ആഭ്യന്തരം, ധനകാര്യം ഏത് വേണമെങ്കിലും എടുത്തോളൂ എന്ന് പറയുമ്പോ വേണ്ട, രാജ്യത്തെ ജനങ്ങളെ കേന്ദ്രീകരിച്ച നിയമം മതി എന്ന് പറഞ്ഞ് അധികാരം ഒഴിവാക്കി ജനങ്ങൾക്ക് വേണ്ടി നിന്നതാണ്.
ആ
ആ സ്പൈൻ ഇന്ത്യയിൽ BJP യെ മാറ്റി നിർത്തി ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടാവാൻ ഇടതുപക്ഷം ജയിക്കണം.
ഓക്കെ.
അതിന് കൂടുതൽ എം പിമാരുണ്ടാവണം.
ആ ആ പക്ഷേ അപ്പോഴും ഒരു ചോദ്യമുണ്ടല്ലോ.
ഞങ്ങളുണ്ടെങ്കിലേ സത്യത്തിൽ സരിൻ പോലും കോൺഗ്രസിലൊക്കെ നിൽക്കുന്നത് ഞങ്ങളിവിടെ ഉള്ളതുകൊണ്ടാ.
ശരി, നിങ്ങൾ പത്തൊമ്പത് സീറ്റുകളിൽ മത്സരിക്കുന്നു ഗോകുൽ, പക്ഷേ ഇന്ന് ഒരു പാൻ ഇന്ത്യൻ പാർട്ടിയായി പ്രതിപക്ഷത്തെ എടുത്തു കാണിക്കാൻ പറ്റുന്നത് കോൺഗ്രസ് മാത്രമല്ലേ?
അങ്ങനെ ഇല്ല.
ആ കോൺഗ്രസിലെ നോക്കൂ സാർ, എന്റെ ചോദ്യം ഇതാണ്, ഏറ്റവും വലിയ ഒറ്റക്കക്ഷി സാർ നോക്കൂ കേൾക്കൂ, ഇപ്പോഴും ഇരുപത് ഇരുപത് ഇരുപത്തിനാല് ശതമാനം വോട്ട് ഇന്ത്യയിലുള്ളത് കോൺഗ്രസിനാണ് സാർ.
എവിടെ ഉണ്ട്? നിങ്ങൾ നോക്കൂ, എവിടെ ഉണ്ട് സാർ കോൺഗ്രസ്? രണ്ട് സംസ്ഥാനത്തേ ഉള്ളൂ, രണ്ട് സംസ്ഥാനത്തേ ഉള്ളൂ, രണ്ട് സംസ്ഥാനത്തേ ഉള്ളൂ, രണ്ട് സംസ്ഥാനത്തേ ഉള്ളൂ.
ഒരു നോക്കൂ നോക്കൂ, എന്റെ ചോദ്യം ഇതാണ്, അങ്ങനെ ഇരുപത്തിനാല് ശതമാനം വോട്ടുള്ള കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകണമെങ്കിൽ ഇവിടെ നിന്ന് വി കെ ശ്രീകണ്ഠൻ വിജയിക്കണ്ടേ?
വേണ്ടതില്ല. വിജയ് ശ്രീകണ്ഠനല്ല ജയിക്കേണ്ടത്. ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള പത്തൊമ്പത് എം പിമാർ, ഇപ്പൊ പതിനെട്ട് ആളുകൾ, അവരെന്താണ് ചെയ്തത് ഈ കാലത്ത്?
ആ
പാർലമെന്റിൽ ഇന്ത്യ അഭിമുഖീകരിച്ച ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ നിലപാടുണ്ടോ?
എല്ലാ പ്രശ്നങ്ങളിലും ഉണ്ടല്ലോ.
ഒരു പ്രശ്നത്തിലും ഇവർക്ക് നിലപാടില്ല.
സി എ ആ സി എ ഒക്കെ ചർച്ച ചെയ്ത വിഷയമാണ് സാർ.
പാർലമെന്റിൽ ഉന്നയിച്ചിട്ടില്ല, പാർലമെന്റിൽ ചർച്ച ചെയ്തിട്ടില്ല, ഫൈറ്റ് ചെയ്തിട്ടില്ല.
നമ്മളത് പലതവണ ചർച്ച ചെയ്ത സി എ ചർച്ച ചെയ്തു, വോട്ടിനിട്ടു, ഭേദഗതിക്ക് വോട്ടിനിട്ടു, അതിൽ കോൺഗ്രസിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു.
ഇല്ല സാർ, ഇന്ത്യ അഡ്രസ് ചെയ്യുന്ന ഒരു പ്രശ്നമില്ല. നോക്കൂ, പാർലമെന്റിൽ ഇല്ല സാർ, ഇല്ല സാർ.
ആ ആ ആ ആ
മൂന്ന് കാര്യങ്ങളാണ് ഒരു എം പി ചെയ്യേണ്ടത്. ഒന്ന്, രാജ്യത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾ.
ആ
രണ്ട്, അവർ പ്രതിനിധാനം ചെയ്യുന്ന സംസ്ഥാനവും.
ആ
മൂന്നാമത്, അവർ പ്രതിനിധാനം ചെയ്യുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പരിചരണവും.
ആ
ഇതിലേതാണ് ഇവർ ചെയ്തത്?
ആ മണ്ഡലം പൊന്നുപോലെ നോക്കിയില്ലേ വി കെ ശ്രീകണ്ഠൻ?
നിങ്ങൾ നോക്കൂ, പാർലമെന്റിൽ നിർണായകമായ ഇല്ല, മണ്ഡലം നോക്കിയിട്ടില്ല. പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവാക്കാത്ത എം പി Palakkad എം പി ആണ്.
ആ ആ.
ഇന്ത്യയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരിൽ മണ്ഡലം വികസനത്തിന് ഫണ്ട് ചെലവാക്കാത്ത എം പി വി കെ ശ്രീകണ്ഠനാണ്.